Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ നല്ലൊരു വെണ്ടയ്ക്ക മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്കൊരു പാൻ വയ്ക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലാണോ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്കൊരു പന്ത്രണ്ട് വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു വെണ്ടയെ മൂന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ അളവിനും താഴെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാമേ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയിൽ ഒരു ചെറിയൊരു കൊഴുകൊഴുപ്പ് കണക്കില്ലേ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാമേ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാമേ. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറില്ലേ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇത് സവാള ഒന്ന് വെന്ത് ഒന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. ഇത് ചേർത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചൊന്ന് തക്കാളി വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തൈരിന് പകരം നമ്മുടെ വാളംപുളിയില്ലേ, അതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് അതിൻ്റെ ചാറ് ഒഴിച്ചു കൊടുത്താലും മതി. ഒരുപാട് പുളിയുള്ള തൈരാണെങ്കിൽ ഇതിൻ്റെ പകുതി അളവിന് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കയില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ വെണ്ടയ്ക്കയിലേക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെണ്ടയിലേക്ക് മസാലയൊക്കെ പിടിച്ച് നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ വെണ്ടയ്ക്ക മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാമേ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളല്ലേ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.